എല്ലാ മച്ചന്മാർക്കും നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ, മനസ്സങ്ങ് മടക്കുക.
ബ്യൂട്ടിഫുൾ മഴ.
രാവിലെ തന്നെ ഇനി പണിയെടുക്കണമല്ലോ എന്ന് ഓർത്തങ്ങ്
പണിയെടുത്ത് പണിയെടുത്ത് മരിക്കും മനുഷ്യൻ.
ഓഹോ, ഇവിടെ മഴ എന്താ ചെയ്യാ, മഴ ആയിക്കഴിഞ്ഞാൽ പിന്നൊരു മടിയാ.
അതെ അതെ അതെ
ആ എന്ത് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് എന്തായാലും പെട്ടെന്ന് തന്നെ ഇന്ന് വെള്ളം കിട്ടി.
അതെ.
എന്തായാലും ഞങ്ങളതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളമൊക്കെ നിറച്ചിന്ന് നേരത്തെ തന്നെ വെള്ളം കൊടുത്ത് തീർക്കണം. കാരണം ഒടുക്കലത്തെ മഴയും വരും പോകുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, മഴയ്ക്ക് മുമ്പ് എങ്ങനെയായാലും എല്ലാം കൊടുത്ത് തീർക്കണം. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ടാസ്ക്. ആ എല്ലാം ശരിയാകുമായിരിക്കും. ഏകദേശം കഴിയാറായി, കുറച്ച് വെള്ളം കൂടെ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആറേഴ് വെള്ളം കൂടെ കാണത്തുള്ളൂ. എന്തായാലും മഴയ്ക്ക് മഴ ഇച്ചിരി കുറവുണ്ട്. ഇനി രാത്രി ഇനി പെയ്യാനാണോ എന്നറിയത്തില്ല. എന്തായാലും നല്ലതായിട്ട് തെളിഞ്ഞൊക്കെ നിൽക്കുക, വലിയ തെളിച്ചമൊന്നും ഇല്ല. ആ എന്തായാലും ഇനി പരിപാടി തീർന്നു, ഇനി നേരെ വീട്ടിൽ പോകണം.
ലാസ്റ്റ് ഒരിടത്തൂടെ വെള്ളം വെക്കാനുണ്ടായിരുന്നു,
ഇന്നത്തെ ടാസ്ക് എല്ലാം കഴിഞ്ഞു.
യെസ്,
അതുകൂടെ അങ്ങ് വെച്ചിട്ട് പോകാന്നുള്ള പരിപാടിയിലാണ്.
നാളെ ചെറിയൊരു പരിപാടിയുണ്ട്.
അതുകൊണ്ട് നാളെ ചിലപ്പം വെള്ളം കൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നെ എല്ലാം കൊടുത്ത് തീർത്തിട്ടങ്ങ് നാളെ റെസ്റ്റ് എടുക്കാം എന്നുള്ളൊരു പ്ലാനിങ് ആണ്.
ആ.
പ്ലാനിങ് ചേഞ്ച് വരാം.